സാധാരണ ഒരു വേദിയിലേക്ക് നമ്മൾ നാടൻ കലാകാരന്മാരെ വിളിക്കുന്ന സമയത്ത് നമ്മുടെ ഭാഷ എന്ന് പറയുന്നത് നാടൻ ശൈലിയുള്ള പ്രയോഗങ്ങളായിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായത് നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് വരുന്ന വഴിയിൽ മനുവേട്ടൻ എന്നോട് പറഞ്ഞു. കഴിഞ്ഞ 21-ാം തീയതി സംഗീത സാഹിത്യ അക്കാദമിയുടെ ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റായിരുന്നു. ഒരു അന്താരാഷ്ട്ര സാഹിത്യോത്സവം അവിടെ നടക്കുന്ന വേദിയിൽ കേരള ഫോക്ലോർ അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ മെമ്പർ എന്ന നിലയിലും സാഹിത്യ അക്കാദമിയുടെ ജനറൽ കൗൺസിൽ മെമ്പർ എന്ന നിലയിലും അവിടെ എനിക്ക് പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചു. ഒരു നാടൻപാട്ട് കലാകാരിയായിരുന്ന എന്നെ ഈ ഒരു വർഷം അവർ ആദ്യമായിട്ടാണ് ഒരു സാഹിത്യോത്സവത്തിൽ നാടൻ കലകൾ കൈകാര്യം ചെയ്യുന്ന ഒരാളെ ഉൾപ്പെടുത്തിയത്. അതിൻ്റെ ഒരു തുടർച്ച അടുത്ത വർഷങ്ങളിലും കൂടി ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയുണ്ട്. വലിയ വലിയ കേരളം കണ്ട ഏറ്റവും വലിയ സാഹിത്യകാരന്മാരുടെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ എനിക്ക് ശക്തിയായിട്ടുണ്ടായത് നമ്മളെല്ലാം കൊണ്ട് നടക്കുന്ന നമ്മുടെ ശക്തിയായിട്ടുള്ള നാടൻ പാട്ടുകളാണ്. അതെന്നും പാട്ടിൻ്റെ സത്തയോട് കൂടി തന്നെ നമുക്ക് കൊണ്ടുപോവാം. അപ്പോൾ പാട്ടിലേക്ക് പോവാം. മണിച്ചേട്ടനെ ഇഷ്ടമുള്ളവരൊന്ന് കൈയടിച്ചേ, ഒന്ന് കൈയടിച്ചേ. മണിച്ചേട്ടൻ്റെ നിങ്ങൾ കേട്ടിട്ടുള്ളൊരു പാട്ടാണോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ സീസണിൽ ഞാനെടുത്തൊരു പാട്ടാണ് നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടെന്ന്. ഷൈനൊക്കെ കേട്ടിട്ടുണ്ടാവും, കാരണം അറുമുഖേട്ടൻ എഴുതിയ പാട്ടാണ്. ഷൈൻ കേൾക്കാതെ എവിടെ പോവാൻ. അപ്പോൾ ആ പാട്ട് പാടാം. ഈ വഴിക്ക് വരുന്ന സമയത്ത് അവിടെ ഇറങ്ങിയപ്പോൾ ഞാനൊരു ചേട്ടനെ കണ്ടു. തീരെ പരിചയമില്ലാത്തൊരു മുഖമായിരുന്നു അദ്ദേഹത്തിൻ്റെ. എനിക്ക് തോന്നുന്നു നമ്മുടെ വാർഷികാഘോഷ പരിപാടിയിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം പങ്കെടുക്കണം എന്ന് തോന്നണം, ഈ നാട്ടുകാരനാന്ന് തോന്നുന്നുണ്ട്. ആ ചേട്ടനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നി എനിക്ക്. ആ അട്രാക്ഷൻ എന്താണെന്ന് നിങ്ങൾ ചോദിക്കരുത്, ഞാനൊരു നോട്ടം, അപ്പോൾ ആ ചേട്ടൻ എന്നെ റൊമാൻറ്റിക് ആയിട്ട് വേറൊരു നോട്ടം. ആ ചേട്ടന് വേണ്ടി ഈ പാട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. പാടത്തെ പാടത്തെ ആയിക്കോട്ടെ. പാട്ടിങ്ങനെയാണ്: നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിൻ്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂടക്കമ്പി പോലെ, ഒരു ചീനക്കൂടക്കമ്പി പോലെ. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നാടൻ പാട്ട് കലാകാരികളുടെ കൂടെയാണ് ഞാൻ എന്നൊരു പാട്ട് പാടേണ്ടത്. ജിനി അവിടെ നിൽക്കരുത്, ജിനി ഇങ്ങോട്ട് കയറി വരണം, കൂടെ ഒന്ന് കൂടണം. പോവാ നമുക്ക് പാട്ടിലേക്ക്. റെഡി? ഒന്ന് കൈയടിച്ച് കൂടണം കേട്ടോ എല്ലാവരും. പാട്ടിങ്ങനെ: നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിൻ്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂടക്കമ്പി പോലെ, ഒരു ചീനക്കൂടക്കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിൻ്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂടക്കമ്പി പോലെ, ഒരു ചീനക്കൂടക്കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിൻ്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂടക്കമ്പി പോലെ, ഒരു ചീനക്കൂടക്കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, ഒന്ന് കൈയടിച്ചു കൂടെ.
ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. പഞ്ചാര കൊഞ്ചിയെന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ, പഞ്ചാര കൊഞ്ചിയെന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ. പാരയ്ക്കൊരുങ്ങല്ലേ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ. പാരയ്ക്കൊരുങ്ങല്ലേ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. ആ കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പൂതിയും വിട്ടോ. കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പൂതിയും വിട്ടോ. പപ്പട മീശ കണ്ടാലും ഇപ്പൊ പേടിക്കുന്നില്ലട ചേട്ടാ, ഇപ്പൊ പേടിക്കുന്നില്ലട ചേട്ടാ. പപ്പട മീശ കണ്ടാലും ഇപ്പൊ പേടിക്കുന്നില്ലട ചേട്ടാ, ഇപ്പൊ പേടിക്കുന്നില്ലട ചേട്ടാ. പോവാ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, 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 ഒരു ചീനക്കൂട കമ്പി പോലെ. Thank you.